നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭരണഘടനയുമായും മതേതര ജനാധിപത്യ മൂല്യങ്ങളുമായുമുള്ള പൊരുത്തക്കേടുകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് കേന്ദ്ര Waqf നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്നാവശ്യപ്പെട്ട് മാർച്ച് മുപ്പത്തൊന്നിന് Catholic Bishops Conference of India C B C I ശക്തമായ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. Kerala കാത്തലിക് ബിഷപ്പ് കൗൺസിലിന്റെ K C B C പത്രക്കുറിപ്പിന് ശേഷം പുറത്തിറക്കിയ പ്രസ്താവന പ്രത്യേകിച്ച് കേരളത്തിലെ മുനമ്പത്തെ പൂർവിക സ്വത്തുക്കളുടെ മേലുള്ള Waqf ബോർഡിന്റെ അവകാശങ്ങളെക്കുറിച്ചുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്ക് അടിവരയിടുന്നു. അറുന്നൂറിലധികം കുടുംബങ്ങൾ ഉൾപ്പെട്ട മുനമ്പം തർക്കം കഴിഞ്ഞ മൂന്ന് വർഷമായി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. കാരണം Waqf board അവരുടെ പൂർവിക വാസസ്ഥലങ്ങളെ Waqf ഭൂമിയായി തരംതിരിക്കുന്നതിനുള്ള നിലവിലുള്ള വ്യവസ്ഥകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്ന Waqf ഭേദഗതി ബില്ലിനോട് രാഷ്ട്രീയ പാർട്ടികളും നിയമനിർമ്മാതാക്കളും പക്ഷപാതരഹിതവും ക്രിയാത്മകവുമായ സമീപനം സ്വീകരിക്കണമെന്ന് സി ബി സി ഐ അഭ്യർത്ഥിച്ചു. നിയമപരമായ ഭേദഗതി മാത്രമേ ഇത്തരം സംഘർഷങ്ങൾക്ക് ശാശ്വത പരിഹാരം നൽകാൻ കഴിയൂ എന്ന് ഊന്നിപ്പറഞ്ഞു. കേരളത്തിലെ എല്ലാ എം പിമാരും Waqf ഭേദഗതി ബില്ലിനെ അനുകൂലിക്കണമെന്ന് Kerala കാത്തലിക് ബിഷപ്പ് കൗൺസിലിന്റെ K C B C നിലപാടിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി kiranrijju എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. Waqf നിയമ ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം സംഘടനകളും Waqf ബില്ലിനെ പിന്തുണച്ച് കേരളത്തിലെ ക്രൈസ്തവ സമൂഹവും ശക്തമായി രംഗത്തെത്തിയതോടെ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ പ്രതിസന്ധിയിലായി. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എം പിമാർ Waqf ബില്ലിനെ എതിർക്കരുതെന്ന് K C B C വ്യക്തമാക്കിയതോടെ കോൺഗ്രസിന്റെയും Kerala കോൺഗ്രസിന്റെയും എം പിമാർ ആശങ്കയിലാണ്. ഇന്നലെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ഈദ്ഗാഹിൽ പ്രസംഗിച്ച പാളയം ഇമാം Waqf നിയമ ഭേദഗതിയെ എല്ലാവരും ചേർന്ന് പരാജയപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് എം പിമാർ ബില്ലിനെ എതിർക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. സി പി എമ്മും ബില്ലിനെതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിന്റെ വോട്ട് വാങ്ങി വിജയിച്ച കോൺഗ്രസ്, Kerala കോൺഗ്രസ് എം പിമാർ ഇക്കാര്യത്തിൽ മൗനത്തിലാണ്. നിർദ്ദിഷ്ട Waqf ഭേദഗതി ബില്ലിൽ കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ അവരുടെ നിലപാട് വ്യക്തമാക്കണമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇത്രയും നാൾ മുനമ്പം വിഷയത്തിൽ ക്രിസ്തീയ സമൂഹത്തെയും അവരുടെ നേതൃത്വത്തെയും കബളിപ്പിക്കാൻ യു ഡി എഫ് നേതാക്കൾക്ക് പറ്റിയിട്ടുണ്ട്. എൽ ഡി എഫും അതേ കളി കളിച്ചിട്ടുണ്ട്. കേരളത്തിലെ ക്രിസ്തീയ സമൂഹം പരസ്യമായി ബി ജെ പി ചായ്വിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുനമ്പം വിഷയം പുറത്തറിയുന്നതും അത് ചർച്ചയാകുന്നതും. അവിടെയും U D F L D F നേതാക്കൾ Waqf നിയമം ഉപയോഗിച്ചുള്ള തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്ന നിലപാടുകൾ കൈക്കൊള്ളുന്നതും. ഇനി ഇന്നലെ വരെ കണ്ട അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിന്റെ പരിപ്പ് മുനമ്പത്ത് വേവില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മുനമ്പത്ത് പാവപ്പെട്ട ജനങ്ങൾ നടത്തുന്ന സമരം പരാജയപ്പെട്ടാൽ കേരളത്തിൽ ആരുടെയും ഒരു ഭൂമിക്കും സുരക്ഷയില്ലാത്ത സ്ഥിതിവിശേഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. ക്രിസ്തീയ നേതൃത്വം ഇക്കാര്യത്തിൽ ആശങ്കാകുലരാണ്. കേരളത്തിൽ നടക്കുന്ന ഭീകരവാദ വളർച്ചയെ പേടിച്ച് ക്രൈസ്തവ സമൂഹത്തിലെ പലരും കേരളത്തിന് പുറത്തേക്ക് സെറ്റിൽ ചെയ്യുന്നതാണ് നല്ലതെന്ന് ചിന്തിക്കുന്ന പശ്ചാത്തലത്തിലാണ് മുനമ്പം വിഷയവും അതിലെ ക്രൈസ്തവ പ്രതിരോധവും ചർച്ചയിൽ വരുന്നത്. കേരളത്തിൽ നിന്നുള്ള എം പിമാരിൽ ഒരാൾ ബി ജെ പിയുടെ സുരേഷ് ഗോപിയും ഒന്ന് എൽ ഡി എഫുമാണെങ്കിൽ ബാക്കിയെല്ലാം യു ഡി എഫ് എം പിമാരാണ്.
അതിൽ ലീഗ് എം പിമാരുമുണ്ട്. ലീഗ് എം പിമാർ Waqf നിയമ ഭേദഗതി ബില്ലിനെതിരായി മാത്രമേ വോട്ട് ചെയ്യൂ, അത് സ്വാഭാവികം. പക്ഷെ മറ്റുള്ള U D F L D F M P ഇനി അവർക്കാർക്കും ഒപ്പം നിൽക്കില്ല എന്നുള്ള കൃത്യമായ സന്ദേശം ഒളിപ്പിച്ചാണ് കത്തോലിക്ക ബിഷപ്പ് കൂട്ടായ്മ നിലപാടെടുക്കുന്നത്. Waqf നിയമം ഭേദഗതി ബില്ലിന് എതിരായി അവർ വോട്ട് ചെയ്താൽ ഉറപ്പായും ഇന്ന് എൽ ഡി എഫിനും പ്രത്യേകിച്ച് യു ഡി എഫിനുമൊക്കെ അനുകൂലമായി ക്രൈസ്തവ സഭകൾ എടുക്കാറുള്ള നിലപാടുകൾ മാറും. സഭാവിശ്വാസികളായ സാധാരണ ജനങ്ങൾ ഇപ്പോൾ തന്നെ ബി ജെ പിക്കും മോദിക്കും അമിത്ഷായ്ക്കും അനുകൂലമായി ചിന്തിക്കുന്നവരാണ്. അവരുടെ വോട്ടുകൾ ബി ജെ പിയുടെ പെട്ടിയിൽ വീണ് തുടങ്ങിയിട്ടില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്നാൽ Waqf നിയമ ഭേദഗതി ബില്ലിന് എതിരാണ് kerala ത്തിലെ U D F L D F M പിമാരുടെ നിലപാട് എങ്കിൽ kerala ത്തിലെ ക്രൈസ്തവ സമൂഹം രാഷ്ട്രീയമായി ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന തീരുമാനം കൈക്കൊള്ളാൻ നിർബന്ധിതരാകും. ഒന്ന് മാത്രം ഉറപ്പിച്ചു പറയാനാകും, kerala ത്തിലെ മുഴുവൻ എം പിമാരും എന്തായാലും മുനമ്പത്തെ ജനങ്ങൾക്ക് എതിരെ നിൽക്കില്ല. ഒരു വോട്ട് അവർക്കായി ഉറപ്പായും kerala ത്തിൽ നിന്നുണ്ട്. അത് തൃശൂർ മണ്ഡലം വിശ്വാസപൂർവ്വം തെരഞ്ഞെടുത്തയച്ച B J P M P Suresh ഗോപിയുടേതായിരിക്കും. News desk Janmabhumi.